കുടുംബാംഗങ്ങളെ ഇന്ന് വായിക്കാൻ പോകുന്നത് കൊച്ചേട്ടന്റെ കത്താണ് വെറും ഒരു കുപ്പിൽ പാൽ സ്നേഹമുള്ള ദേശീയ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഉറച്ചിയും ചീസും അയാളുടെ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിരാകാരമുള്ള ഭക്ഷ്യവസ്തുക്കളായിരുന്നതിനാണ് ഗ്രാമത്തിലെ എല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സാധാരണ സഹായം കടയിലുള്ളിൽ ആൾ കുറിഞ്ഞപ്പോൾ ഒരു സിഗരറ്റ് വച്ച് അതിന്റെ കുറ്റി ഇനത്തേക്കിട്ടതാണ് കടലാസം മറ്റു ഇട്ടിരുന്ന വേസ്റ്റ് ബാസ്കറ്റിലേക്കാണ് സിഗരറ്റ് കിട്ടിയിരുന്നത് പെട്ടെന്നായിരുന്നത് സംഭവിച്ചത് ഫാനിന് കാറ്റിറ്റ് സിഗരറ്റിന് തീ കടലാസുകളിലേക്ക് കടന്നു തീയും പുതിയയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടമ അലറി കൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനേക്കു നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കോടി സഹായത്തിനായി നിലവിടിച്ചു എന്നാൽ ആൾക്കാർ ഓടിയ്ക്കും ു ഫയർഫോഴ്സ് എത്തി തീ കൊടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും കൊള്ളലും മുറിവേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കരുത്താങ്ങ് കൊടുത്ത് അയാൾ വിതുമ്പി കഴിഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പിപ്പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ ഒരു വിധിയാണ് പാൽ വില കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കരയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുട്ടി കുത്തിപ്പാലിന് വിലയായി എൻ്റെ കടയിലെ ജീവിതം കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചില ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായത് വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണമാണിത് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡികളായിരിക്കും ഏതു തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തസലമത്തിന് നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കൽപ്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൻ ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷനും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണം മാറുന്നുണ്ട് അത് ആനന്ദ ആനമണ്ടതരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ടത് ഒരു കാര്യവുമില്ല നല്ല ജീവിതം ആട്ടകഥയിലെ ഉന്നവാര്യമുള്ള വിഖ്യാത ചോദ്യം മറികടക്കായിരിക്കാം പാതസാം വിജയം വാർന്നൊഴിഞ്ഞള്ളതവും സേതുബന്ധി നോക്കിയതുമെന്തോടോ വെള്ളം ഒഴുകിപ്പോയിട്ട് അണക്കെട്ടാൻ ശ്രമിക്കുന്നതുണ്ടായിരുന്നാണ് ചെയ്യേണ്ടത് ചെയ്യൂടെ ഇപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യം നമ്മുടെ ഉചിതമായ തീരുമാനങ്ങൾ അത് ഉചിതമായ സമയത്ത് തന്നെ ആയിരിക്കട്ടെ സ്നേഹഗുരുവനും സ്വന്തം കൊച്ചേട്ട്